നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന നാല് യാത്രികർ. ദൗത്യത്തിൽ പങ്കെടുക്കുന്നതാകട്ടെ മൂന്ന് പേർ മാത്രം. ഗ്രൂപ്പ് ക്യാപ്റ്റൻ മലയാളി കൂടിയായിട്ടുള്ള Prashanth Balakrishnan Nair, group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla. ഈ നാല് പേരാണ് ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തുന്നത്. I S R ഒയുടെ ഗഗനയാത്രയ്ക്ക് കഠിനമായി പരിശീലനം സിദ്ധിച്ചവർ. കഠിനമായ പരിശീലനം പൂർത്തീകരിച്ചവർ ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നു. ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനം നെഞ്ചിലേറ്റി. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയായ gaganyaan യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്, പരിചയപ്പെടുത്തിയത്. ദൗത്യ സംഘത്തിൻ്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രത്യേകിച്ചും മലയാളികൾക്ക് ഏറ്റവും അധികം അഭിമാനിക്കാൻ കൂടി കഴിയുന്ന ഒരു വിഷയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തെത്തി മൂന്ന് ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിലേക്ക് എത്തുന്നതാണ് ഈ ദൗത്യം. ഏതാനും മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇക്കഴിഞ്ഞ മുപ്പത്തി ഒൻപത് ആഴ്ചകളിലായി കഠിനമായ പരിശീലനം സിദ്ധിച്ചവരാണ് ഈ നാലംഗ സംഘം. രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടെയാണ് ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചത്. ആദ്യം ഇരുപത്തിയഞ്ച് പേരെയായിരുന്നു തിരഞ്ഞെടുത്തത്. കഠിനമായ ഫിൽട്രേഷൻ, സോർട്ട് ഔട്ടിംഗ് നടത്തിയാണ് പിന്നീട് ആ പട്ടിക പകുതിയാക്കി പന്ത്രണ്ടാക്കിയത്. ഏറ്റവും ഒടുവിലായി പട്ടിക ചുരുങ്ങിയപ്പോൾ നാല് പേരിലേക്ക് എത്തിയിരുന്നു. ഇവർ നാല് പേരെയും റഷ്യയിൽ അയച്ചാണ് പരിശീലനം നൽകിയത്. തിരിച്ചു വന്നതിന് ശേഷം അഡ്വാൻസ് പരിശീലനം ഇന്ത്യയിൽ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ബഹിരാകാശ യാത്രികരുടെ പേര് വിവരങ്ങൾ, അവർ ആരൊക്കെ എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത്. പക്ഷേ അതിൽ മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന രണ്ടുണ്ട് വിഷയം. ഒന്ന്, ഗ്രൂപ്പ് ക്യാപ്റ്റൻ മലയാളി ആയതുകൊണ്ട് മാത്രമല്ല, മലയാളികളുടെ പ്രിയപ്പെട്ട നടിയുടെ ഭർത്താവായതുകൊണ്ട് കൂടിയാണ്. നടി ലെന വിവാഹിതയായെന്നുള്ള വെളിപ്പെടുത്തൽ ഇതോടൊപ്പം തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ബഹിരാകാശ യാത്രിക സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തന്നെയാണ് വരൻ. ഇവരുടെ കല്യാണം ഒരു മാസം മുൻപ് നടന്നുവെന്നാണ് ലെന തന്നെ പറയുന്നത്. ഈ വർഷം ജനുവരി പതിനേഴാം തീയതി താനും പ്രശാന്ത് ബാലകൃഷ്ണനും ഒരു പരമ്പരാഗത ചടങ്ങിൽ വെച്ച് വിവാഹിതരായെന്നും പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരെ പ്രഖ്യാപിച്ചതിന് ശേഷം താനും ഈ സന്തോഷ വാർത്ത പുറം ലോകത്തെ അറിയിക്കാൻ കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ലെന പറഞ്ഞത്. പ്രധാനമന്ത്രി മോദി ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പുറത്തുവിട്ടപ്പോൾ തനിക്കും അത് അഭിമാന നിമിഷം തന്നെയായിരുന്നുവെന്നാണ് ലെന തൻ്റെ സമൂഹമാധ്യമ അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. ലെന പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian Air Force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അങ്ങേയറ്റം അഭിമാനത്തിൻ്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങൾ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നാണ് ലെന കുറിച്ചിരിക്കുന്നത്. ഈ ചടങ്ങിൽ ലെനയും പങ്കെടുത്തിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ രണ്ടാം പകുതിയിൽ തന്നെയായിരിക്കും gaganyaan ദൗത്യം നടക്കാൻ സാധ്യതയെന്നാണ് ലഭിക്കുന്ന വിവരം. വ്യോമമിത്ര എന്ന റോബോട്ടിനെ ബഹിരാകാശത്തെത്തിച്ചതിന് ശേഷമായിരിക്കും മനുഷ്യരെ അയക്കാനുള്ള ദൗത്യം നടത്തുന്നതും. റോബോട്ടിനെ അയച്ച ശേഷം രണ്ടാളില്ലാ ദൗത്യങ്ങൾ കൂടി സംഘടിപ്പിക്കും. പിന്നാലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇവരെ ബഹിരാകാശത്തേക്ക് എത്തിക്കും. അവർ അവിടം പഠിക്കും, നിരീക്ഷിക്കും, താമസിക്കും. മൂന്നാം ദിനം തിരികെ എത്തും. വളരെ ദുർഘടമായ സാഹചര്യങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെ ഒക്കെ തന്നെ അഭിമുഖീകരിക്കാൻ ശേഷിയുള്ളവരാണ് വ്യോമസേനയുടെ ഈ ടെസ്റ്റ് പൈലറ്റുമാർ. അവരുടെ പരിശീലന രീതി എന്ന് പറയുന്നത് മെച്ചപ്പെട്ട തലത്തിലായിരുന്നു. ഫൈറ്റർ പൈലറ്റുമാരും ജെറ്റ് വിമാനം പറത്തുന്നവരും ഒരു പരിധിവരെ പല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള പരിശീലനം സിദ്ധിച്ചവരാണ്. അവർ അതിന് സജ്ജരാണ്. അവർക്കാണ് അധിക പരിശീലനം കൂടി നൽകി വളരെ ബൃഹത്തായ ഒരു ദൗത്യത്തിലേക്ക് അയക്കുന്നത്. ബഹിരാകാശത്ത് അവർ എത്തുമ്പോൾ മനുഷ്യ ശരീരം സാധാരണഗതിയിലായിരിക്കില്ല മനുഷ്യ ശരീരം പ്രതികരിക്കുന്നത്. ഇത്തരം പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാം, യുദ്ധമുഖത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്തൊക്കെ ചെയ്യാമെന്ന് അറിയാം. പക്ഷേ ഈ രീതിയിൽ എങ്ങനെ പൊരുത്തപ്പെടാമെന്നുള്ളത് ടെസ്റ്റ് പൈലറ്റുമാർക്ക് പഠിപ്പിച്ചു നൽകുന്നതാണ് ഈ പരിശീലനം. ദൗത്യത്തിൽ വി എസ് എസ് സി വഹിക്കുന്ന പങ്കെന്ന് പറയുന്നത് ഒട്ടും തന്നെ വില കുറച്ച് കാണാൻ കഴിയില്ല, വളരെ വലുത് തന്നെയാണ്. യാത്രികർക്ക് വേണ്ടിയിട്ടുള്ള ജീവൻ രക്ഷാ മൊഡ്യൂൾ അടക്കമുള്ളവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. റോക്കറ്റ് വികസനവും ഗവേഷണവും ഒക്കെ ഇവിടെ തന്നെ നടക്കുന്നു എന്നതും മറ്റൊരു വിഷയം. അങ്ങനെ രാജ്യത്തിന് തന്നെ അഭിമാന കലവറയായി വി എസ് എസ് സി മാറുകയാണ്. അപ്പോഴാണ് മലയാളി കൂടി തലയുയർത്തി നിൽക്കുന്നത്. പാലക്കാട് നെന്മാറ പഴയ ഗ്രാമ സ്വദേശി കൂടിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിലെ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ചിറ്റിലഞ്ചേരി വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും തിരുവഴിയോട് പുളിങ്ങാട്ട് പ്രമീളയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം നാലാം ക്ലാസ് വരെ അദ്ദേഹം നാട്ടിലായിരുന്നു. പിന്നീട് അച്ഛൻ്റെ ജോലിസ്ഥലമായ കുവൈത്തിലും പിന്നീട് പ്ലസ് ടു വരെ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലുമാണ് പഠിച്ചത്. Palakkad Akathethara N S S engineering college വിദ്യാർത്ഥിയായിരിക്കുമ്പോഴായിരുന്നു N D എയിൽ അദ്ദേഹം ചേർന്നത്, നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ. പിന്നീട് അവിടം പരിശീലനം പൂർത്തീകരിച്ച് തൊണ്ണൂറ്റി ഒൻപത് ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി മാറി സേവനമനുഷ്ഠിച്ചു തുടങ്ങി. U S air command and staff കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെയാണ് അദ്ദേഹം ബിരുദം പൂർത്തീകരിച്ചത്. തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്നും സോഡ് ഓഫ് ഓണറും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ കമ്മീഷൻഡ് ഓഫീസറായിട്ടാണ് വ്യോമസേനയുടെ ഭാഗമായി അദ്ദേഹം എത്തിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയിൽ gaganyaan ദൗത്യത്തിന് വേണ്ടിയിട്ടുള്ള പരിശീലനം സിദ്ധിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിലിപ്പോൾ I S R ഒയുടെ യൂണിറ്റിൽ പരിശീലനം നേടുന്നു. സുഖോയ് യുദ്ധവിമാനത്തിലെ ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് അദ്ദേഹം എന്നുള്ളതും ഏറെ അഭിമാനമുള്ള മറ്റൊരു വിഷയമാണ്. ഏകദേശം മൂവായിരം മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള അദ്ദേഹം കാറ്റഗറി എ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ്. Sukhoi thirty M K I, MiG twenty one, MiG twenty nine, Hawk, Dornier A N thirty two തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന വിമാനങ്ങൾ അദ്ദേഹം നിയന്ത്രിച്ചിട്ടുണ്ട്. പ്രീമിയം ഫൈറ്ററായിട്ടുള്ള സുഖോയ് തേർട്ടി സ്ക്വാഡ്രൺ കമാൻഡ് ചെയ്തിട്ടുമുണ്ട് അദ്ദേഹം. gaganyaan ദൗത്യത്തിൻ്റെ ഭാഗമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കുറച്ച് വർഷമായി ഇവർക്ക് കഠിന പരിശീലനം നൽകുകയാണ്. പതിമൂന്ന് മാസമാണ് റഷ്യയിലെ പരിശീലനം.
കര, കടൽ, ആകാശം, മരുഭൂമി, മഞ്ഞ് തുടങ്ങിയ പല തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് ഇവർക്ക് പരിശീലനം നൽകുന്നത്. സാങ്കേതിക പഠന പരിശീലനം നൽകുന്നു. ഒപ്പം കായിക, ശാരീരിക, യോഗ പരിശീലനവും ഇതിനൊപ്പം പൂർത്തീകരിച്ചിട്ടുണ്ട്. I S ആർഒയുടെയും ഇന്ത്യൻ പ്രതിരോധ സേനയുടെയും വിവിധ കേന്ദ്രങ്ങളിൽ ഇവർക്ക് പല തരത്തിലുള്ള പല തട്ടുകളിലുള്ള പരിശീലനമാണ് നൽകുന്നത്. News desk Malayali Vartha Inside.